നമസ്കാരം. ഇന്നത്തെ ഡിവൈൻ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നിവിടെ കണക്റ്റായിട്ട് വന്നിരിക്കുന്നത് ഇല്ലൂഷനിലൊക്കെ അകപ്പെട്ട് കാർമിക് ബാലൻസിലൂടെ abundance ലോട്ട് പോകുന്നവരുടെ എനർജിയാണ് കണക്റ്റായി വന്നിരിക്കുന്നത്. നമുക്കിവിടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മീനിങ്സ് മെസ്സേജസും നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ധാരാളം ചോയ്സസും അതുപോലെ തന്നെ കുറേയേറെ ഡിസ്ട്രാക്ഷൻസും നിങ്ങളെ അലട്ടുന്നതായിട്ടാണ് കാണുന്നത്. ആദ്യം തന്നെ ഒരു ഇല്ലൂഷനിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു സ്റ്റേജിലാണ് നിങ്ങളെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് മുന്നിൽ പല ആഗ്രഹങ്ങളും ഉള്ളതായിട്ടും അതുപോലെ നിങ്ങൾക്ക് ഒന്നിലും ഒരു ഫോക്കസ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെ നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതായിട്ടൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളോടിവിടെ ഡിവൈൻ പറയുന്നത് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ള എല്ലാ ഓപ്ഷൻസും നിങ്ങളുടെ ഗുണത്തിന് അനുകൂലമായിട്ടുള്ളതായിരിക്കില്ല. അതുപോലെ തന്നെ അതിലെല്ലാം യാഥാർത്ഥ്യമുണ്ടെന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന ചോയ്സസ് എന്തൊക്കെയാണെങ്കിലും അവിടെ നിങ്ങൾ വിവേചന ബുദ്ധിയോടെ പ്രവർത്തിക്കുക. നിങ്ങളുടെ നല്ലതിന് ഉതകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്. ഇനി നിങ്ങളുടെ പഴയ ബിലീഫ് സിസ്റ്റത്തിനൊക്കെ ഒരു മാറ്റം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സ്പിരിച്വൽ ക്ലെൻസിങ്ങും അതുപോലെ തന്നെ കാർമിക് സൈക്കിളിൻ്റെ അവസാനമൊക്കെ നിങ്ങൾ പൂർത്തീകരിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പുതിയ റീബർത്തിലോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്കിപ്പോൾ പുതിയ പുതിയ ആശയങ്ങളും അതുപോലെ തന്നെ ഐഡിയാസ് നിങ്ങളുടെ ബിലീഫ് സിസ്റ്റത്തിനൊക്കെ ഒരു മാറ്റം വന്നതായിട്ടൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി പുതിയൊരു വേർഷനിലോട്ട് നിങ്ങൾ കണക്റ്റ് ആവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ ക്രിയേറ്റിവിറ്റി, അതുപോലെ സ്പിരിച്വൽ അവേക്കനിങ്, ഡിവൈൻ മെസ്സേജസ് ഡയറക്റ്റായിട്ട് നിങ്ങളിലോട്ട് ചാനലായി കിട്ടുക, അതുപോലെ ഡിവൈനുമായിട്ട് ഡയറക്റ്റായിട്ട് കമ്മ്യൂണിക്കേഷൻ നടക്കുക, ഇതൊക്കെ ഇപ്പോൾ നിങ്ങളിൽ സംഭവിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഡിവൈൻ സപ്പോർട്ടും അതുപോലെ തന്നെ ഡിവൈൻ പ്രസൻസും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റേജിലാണ് നിങ്ങൾ എന്നിവിടെ അറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ അത്രയേറെ ഉയർന്ന ലെവലിലോട്ട് നിങ്ങൾ മാറ്റപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഡിവൈൻ നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഡിവൈനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റേജിലോട്ട് നിങ്ങൾ എത്തപ്പെട്ടു എന്ന് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് അവസാനിച്ച് ആ അവസാനത്തിലൂടെ നിങ്ങളെ മൊത്തത്തിൽ നിങ്ങളെ ഇമോഷണൽ വൈസായിട്ടായിരുന്നാലും നിങ്ങളുടെ ഫിസിക്കൽ സ്റ്റേറ്റിലായിരുന്നാലും സ്പിരിച്വൽ സ്റ്റേറ്റിലായിരുന്നാലും മൊത്തത്തിലൊരു ക്ലെൻസിങ് നടക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നമ്മുടെ നമുക്ക് എന്തെങ്കിലും ഇമോഷണൽ ബ്ലോക്കേജസ് ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ശാരീരികമായും നമ്മളെ അത് അലട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഇമോഷണലി നിങ്ങൾ ഓക്കെ ആയി വരുമ്പോഴേക്കും നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം നിങ്ങളിൽ നിന്ന് വിട്ട അകലുന്നതാണ്. അപ്പോൾ അതാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്. സ്പിരിച്വലിയും അതുപോലെ തന്നെ ഫിസിക്കലിയും ഇമോഷണലിയും ഒക്കെ നിങ്ങൾക്കൊരു ക്ലെൻസിങ് ഇപ്പം നടക്കുന്ന ഒരു പീരീഡാണ്. എത്രയും ഇത്രയധികം പെയിൻ നിങ്ങൾക്ക് തന്നിട്ട് അത് നിങ്ങളിൽ വളരെ വലിയൊരു മാറ്റം സമ്മാനിച്ചിട്ട് നിങ്ങളെ അടിമുടി മാറ്റുന്നൊരു സോൾ ലെവലിൽ തന്നെ നിങ്ങളെ ക്ലെൻസ് ചെയ്യുന്നൊരു പ്രോസസ്സിലൂടെയാണ് നിങ്ങളിപ്പോൾ പോകുന്നതെന്ന് കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്നും അവസാനിച്ചു പോയത് എന്താണെങ്കിലും നിങ്ങളുടെ ഗ്രോത്തിന് ഉതകുന്നതല്ല എന്ന് മനസ്സിലാക്കാൻ ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളിപ്പോൾ എല്ലാം ഓവർകം ചെയ്ത് ഡിവൈനിലേക്ക് ഡിവൈനിലേക്ക് സറണ്ടർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ജീവിതത്തെ പുതിയൊരു കാഴ്ചപ്പാടിലൂടെയൊക്കെ കണ്ട് മുന്നോട്ട് പോവുക. ഡിവൈൻ ടൈമിങ് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഡിവൈൻ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വ്യക്തമായ പ്ലാനുകൾ ഇവിടെ ഡിവൈൻ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഡിവൈൻ പ്ലാനിനെയും അതുപോലെ തന്നെ ഡിവൈൻ ടൈമിനെയും നിങ്ങൾ ഉറച്ചു വിശ്വസിക്കാൻ ഇവിടെ ഡിവൈൻ പറയുന്നുണ്ട്. നിങ്ങൾ എല്ലാത്തിൻ്റെയും കൺട്രോള് ഡിവൈന് തന്നെ കൊടുക്കുക. അതായത് സറണ്ടർ ചെയ്യുക, നിങ്ങൾ ടോട്ടലായിട്ട് സറണ്ടർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഈ നെക്സ്റ്റ് ചാപ്റ്ററിലെ അടുത്ത സ്റ്റേജ് എന്താണ് എന്നുള്ളതൊക്കെ ഡിവൈന് വിട്ടുകൊടുക്കുക. എല്ലാം ഡിവൈൻ നിങ്ങൾ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ആ നിയന്ത്രണം ഫുള്ളി നിങ്ങളങ്ങ് സറണ്ടർ ചെയ്ത് കൊടുക്കുക എന്നാണ് ഇവിടെ മെസ്സേജ് തരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സറണ്ടറിങ് മനോഭാവം നിങ്ങളിലോട്ട് വരുമ്പോഴേക്കും നിങ്ങൾക്ക് ഹൈ ലെവലിലുള്ള വിസ്ഡം നിങ്ങളിലോട്ട് ഡിവൈൻ ഓപ്പൺ ആക്കി തരുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ യോഗ, പ്രാണായാമ ഒക്കെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം തരുന്ന കാര്യങ്ങളാണെന്ന് കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നിങ്ങളെക്കൊണ്ട് കഴിയുന്നവർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാൻ, ഒരു ഹെൽപ്പ് കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക എന്നൊരു ഡിവൈൻ മെസ്സേജ് ഇവിടെ വരുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് ഈക്വലായിട്ട് നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അതിന് ഈക്വലായിട്ട് തന്നെ നിങ്ങളിലോട്ട് അത് തിരികെ ഡിവൈൻ തരുന്നതാണ്. കൊടുക്കുന്നത് എന്താണെങ്കിലും വളരെ തൃപ്തിയോടെ കൊടുക്കുക. അത് വളരെ അതുകൊണ്ട് തന്നെ അത് ഇരട്ടിയായിട്ട് നിങ്ങളിലോട്ട് തിരികെ തരുന്നതാണ് എന്നൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. കാരണം ഇങ്ങനെ നിങ്ങൾ സപ്പോർട്ട് മറ്റുള്ളവർക്ക് ഹെൽപ്പും സപ്പോർട്ടും ഒക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിലൂടെ നിങ്ങൾ ഇപ്പോൾ നിങ്ങളിൽ ഇപ്പോൾ ചെയ്തു പോകുന്ന കാർമ്മികമായിട്ടുള്ള ബാലൻസ് നിങ്ങൾ നിങ്ങളിലോട്ട് കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഡിവൈൻ നിങ്ങൾക്കായി തരുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് സ്പിരിച്വൽ മെച്യൂരിറ്റിയിലോട്ട് നിങ്ങൾ എത്തുന്നതായിട്ടും ഇമോഷണൽ വിസ്ഡം ത്തിലേക്ക്, അതായത് നിങ്ങൾ എല്ലാത്തിനെയും ഒരു സാക്ഷി ഭാവത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാം നടക്കാനുള്ളതാണ്, ഇത് നേരത്തെ കൂട്ടി പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്, നിങ്ങളുടെ സോൾ കോൺട്രാക്റ്റ് പ്രകാരമാണ് നിങ്ങളിതെല്ലാം അനുഭവിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒക്കെ ഒരു അറിവ് ഒക്കെ നിങ്ങൾ നേടിയെടുത്ത് നിങ്ങൾ അത്രയേറെ മെച്യൂരിറ്റിയിലോട്ട് പോകുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ ഡിവൈൻ തന്നെയാണ്. ഡിവൈൻ സപ്പോർട്ട് വളരെയധികം നിങ്ങൾക്കിവിടെ ഉള്ളതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഈ ജേർണിയിൽ നിങ്ങളുടെ കൂടെ വളരെ ഇന്നസെൻ്റ് ആയിട്ട് ഡിവൈൻ ഉണ്ടെന്ന് ഇവിടെ കാണുന്നുണ്ട്. ഈ സപ്പോർട്ട് നിങ്ങൾക്ക് ഈ ഒരു ജന്മത്തിൽ മാത്രമല്ല, മുൻ ജന്മങ്ങളിലും ഡിവൈനുമായിട്ടുള്ളൊരു ബോണ്ടിങ് ഉണ്ടെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒത്തിരി ഒത്തിരി ജന്മങ്ങളിൽ നിങ്ങളുടെ കൂടെ നിങ്ങളെ കണക്ട് ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങളുടെ കർമ്മയെല്ലാം ബാലൻസിൽ വരുമ്പോഴാണ് ഡിവൈനുമായിട്ട് കൂടുതൽ നിങ്ങൾക്ക് കണക്റ്റ് ആകാൻ പറ്റുന്നതും ആ പ്രസൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതും എന്നും നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഡിവൈനുമായിട്ടുള്ള കണക്ഷൻ വളരെ വ്യക്തമായിട്ട് അറിയുന്നൊരു സ്റ്റേജിലൂടെയാണ് എന്നിവിടെ കാണാൻ വ്യക്തമായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വാണിങ്ങും കൂടി ഇവിടെ ഡിവൈൻ തരുന്നുണ്ട്. illusion നിങ്ങൾ അകപ്പെട്ട് പോകാതിരിക്കുക, നിങ്ങൾ സ്വയം നിങ്ങളെ വഞ്ചിക്കാതിരിക്കുക, മറ്റുള്ളവരെയല്ല, നിങ്ങൾ സ്വയം നിങ്ങളെ നിങ്ങളിലുള്ള നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾ ഇനഫാണോ എന്നുള്ള ചിന്തകൾ, അങ്ങനെ നിങ്ങളെ സെൽഫ് ഡൗട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് മാറ്റിക്കളയുക. അപ്പോൾ നിങ്ങൾ സ്വയം വഞ്ചിക്കാതിരിക്കുക എന്നുള്ളൊരു മെസ്സേജാണിവിടെ ഡിവൈൻ തരുന്നത്. നിങ്ങളോട് നിങ്ങൾ നൂറ് ശതമാനം നീതി പുലർത്തുക, അതുപോലെ സത്യസന്ധതയും നിങ്ങൾക്ക് കൊടുക്കുക, നിങ്ങളുടെ സോളിന് തന്നെ നിങ്ങൾ കൊടുക്കുക എന്നൊരു ഡിവൈൻ മെസ്സേജ് ഇവിടെ നിങ്ങൾക്ക് പ്രത്യേകം തരുന്നുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ പരിപൂർണമായ ഒരു ക്രിയേറ്റിവിറ്റി പവറിലോട്ട് നിങ്ങൾ നീങ്ങുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിലോട്ട് ഈ സമയത്ത് പല ഐഡിയാസ് ഒക്കെ ക്രിയേറ്റ് ആയി വരുന്നതായിട്ടും അതുപോലെ തന്നെ ഡിവൈൻ ലവ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്നതായിട്ടും ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ എല്ലാം നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴേക്കും നിങ്ങളെ കാത്തിരിക്കുന്ന വളരെ വലിയൊരു abundance തന്നെയാണ്. അപ്പോൾ അത് നിങ്ങളിലോട്ട് കണക്റ്റ് ആകുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഡിവൈൻ നിങ്ങൾക്ക് അത്രയേറെ abundance തരുന്നത് നിങ്ങൾക്ക് സ്വയം സന്തോഷിക്കാൻ മാത്രമല്ല, മറ്റുള്ളവരെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ കൂടെയാണ് എന്ന് മനസ്സിലാക്കാനും കൂടെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലോ ലെവലിലേക്കാണ് നിങ്ങളെ എടുത്ത് മാറ്റാൻ പോകുന്നത്. അത് നിങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിച്ച് നിങ്ങളുടെ ഡ്യൂട്ടീസ് കൃത്യമായി പെർഫോം ചെയ്യുക. അപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്ന ഇന്നത്തെ റീഡിങ്ങിലെ മൊത്തം എനർജി നോക്കുകയാണെങ്കിൽ ഇവിടെ കൺഫ്യൂഷനിലൊക്കെ നിങ്ങളിപ്പം ഫേസ് മുന്നോട്ട് പോകുന്നു പോകുമ്പോഴേക്കും ആ കൺഫ്യൂഷനിലൊക്കെ നിങ്ങൾക്ക് ഒരു ഒരു വ്യക്തമായിട്ടുള്ളൊരു വിവേചന ബുദ്ധിയോടെ മുന്നോട്ട് നീ നീങ്ങാനൊരു തീരുമാനം എടുക്കാൻ ഡിവൈൻ പറയുന്നുണ്ട്. അപ്പോൾ ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ മറികടന്നിട്ട് നിങ്ങൾ പുതിയൊരു ഇമോഷണൽ മെച്യൂരിറ്റിയിലൊക്കെ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റിനെ മറികടന്ന് നിങ്ങൾ ഡിവൈൻ ഡിവൈനിലോട്ട് സറണ്ടർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ധാരാളം വിസ്ഡം ഓപ്പണായി വരുന്നുണ്ട്. അതുപോലെ കാർമിക് ബാലൻസ് ഒക്കെ നടക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. പിന്നെ ഇമോഷണൽ മെച്യൂരിറ്റിയിലോട്ടൊക്കെ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്നുണ്ട്. പിന്നെ നിങ്ങൾ സ്വയം വഞ്ചിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളെടുത്ത് നിങ്ങളുടെ സോളിനോട് നിങ്ങൾ നൂറ് ശതമാനവും നീതി പുലർത്തുക. illusion ലൊന്നും പെട്ടുപോകാണ്ടിരിക്കുക. അവരവരുടെ ആഗ്രഹങ്ങൾക്ക് ഒരു കടിഞ്ഞാണിടുക. എന്താണോ നിങ്ങൾക്ക് വരാനുള്ളത് അത് കൃത്യമായി ഡിവൈൻ നിങ്ങളുടെ അടുത്ത് എത്തിച്ചിരിക്കും എന്ന് നിങ്ങൾ എപ്പോഴും ഓർക്കുക. അതുപോലെ തന്നെ നിങ്ങളിലോട്ട് വളരെ വലിയൊരു abundance ഡിവൈൻ തന്ന് സഹായിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, മറ്റുള്ളവരെ കൂടി ഹെൽപ്പ് ചെയ്യാനുള്ളതാണെന്നും കൂടെ ഓർക്കുക. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും all the very best. Thank you.